ഇപ്പോൾ നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ സാമൂഹ്യ പ്രവർത്തകൻ അയൂബ് ഖാൻ കൂടെ ചേരുന്നുണ്ട്. ശ്രീ അയൂബ് ഖാൻ, നമ്മളേറെ പ്രതീക്ഷ നൽകിയ ഒരു വിഷയം അല്ലെങ്കിൽ ഹർജി അതുതന്നെയായിരുന്നു നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചത്. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞത് ഈയൊരു വധശിക്ഷ നടപ്പായാൽ അത് സങ്കടകരമെന്നാണ്. പക്ഷേ നിമിഷപ്രിയയുടെ ഒരു മോചനം അതിൽ കൂടുതലൊന്നും ചെയ്യാനാകില്ലെന്ന് കേന്ദ്രവും ആവർത്തിച്ച് പറയുകയാണ്. കുറേയധികം നിയമവശങ്ങളൊക്കെ ഇതിന് പിന്നിൽ ഒരു വാതിൽ അടച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഇനിയെങ്കിലും നമുക്ക് വെക്കാൻ സാധിക്കുമോ? കാരണം നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ അസാധാരണമായ എന്തെങ്കിലും സംഭവിക്കേണ്ടി വരുമോ?
തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് ഇപ്പോൾ സുപ്രീം കോടതി ഇന്ന് കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുന്ന കാര്യം വളരെ ദുഃഖകരമായൊരു വാർത്തയായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായും അത് ഒട്ടും പ്രതീക്ഷ, കാരണം ലോക മലയാളികൾ ഉറ്റുനോക്കിയത് ഇന്ന് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്നത്തെ ആ വാർത്തകൾ നമ്മൾ ശ്രദ്ധയപ്പെട്ടത് വളരെ ദുഃഖകരമാണ്. കാരണം സർക്കാരിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് പറഞ്ഞെങ്കിൽ പോലും ജനറൽ കോടതി കൊടുത്തിരിക്കുന്ന ഒരു വിഷയമുണ്ട്. അവിടുത്തെ ഒരു യമനിലെ ഒരു വ്യക്തിയുമായി, അവിടുത്തെ ഫിനാൻഷ്യലി ഒരു കാര്യങ്ങൾ ചെയ്തൊരു വ്യക്തിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും സുപ്രീം കോടതി ധരിപ്പിച്ചിട്ടുണ്ട്. അതിലുപരി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. എന്നാലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. 2015-ല് നമ്മുടെ കൊല്ലം ജില്ലയിലെ നീണ്ടകരയിലൊരു വിഷയമുണ്ടായിട്ടുണ്ടായിരുന്നു. മറ്റൊരു ഇറ്റാലിയൻ കപ്പൽ വെടിവെപ്പുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെ, ഓർക്കേണ്ട കാര്യങ്ങൾ പലതും. പക്ഷെ മറ്റൊരു പൗരന്റെ ജീവൻ ഇറ്റലിക്കാ ഇവിടെ അത് വലിയ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ചൊരു വിഷയം പോലും ആ രാജ്യത്ത് നിന്ന് ഇവിടെ നിന്ന് ഇറ്റാലിയൻ പൗരന്മാരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ ഒരു പൗരനല്ലെങ്കിൽ പൗരത്വ ആയിക്കോട്ടെ. പക്ഷെ അതിനുവേണ്ടി ഒരു മുൻകരുതൽ എന്ന് നമ്മൾ വാർത്തകൾ കൂടി കാണുന്നതല്ലാതെ ഇതിനെപ്പറ്റി ഒരു മുൻകരുതൽ എടുത്തിട്ടുണ്ടോ എന്ന് പോലും ഒരു സംശയത്തിന് നിഴലിലാണ്. കാരണം യമനുമായിട്ട് യാതൊരു നയതന്ത്ര ബന്ധവും ഇല്ലാത്തൊരു രാജ്യം തന്നെയാണ് ഇന്ത്യ. പണ്ട് കാലഘട്ടങ്ങളിൽ കച്ചവടവും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്നത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇന്നത്തെ ഈ ഒരു സുപ്രീം കോടതിയിലെ കേന്ദ്ര സർക്കാരിന്റെ ഒരു നിലപാടിനോട് നമുക്ക് യോജിക്കാൻ കഴിയുന്ന ഒരു ഇതല്ല നമുക്ക് കാണാൻ കഴിഞ്ഞത്.
സർ, പക്ഷേ ഒരു കാര്യം ചോദിക്കുകയാണ്. കാരണം ഈ നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാർ പരമാവധി അധികം തന്നെ ശ്രമങ്ങൾ നടത്തിയതായി നമ്മൾ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ കുറേയധികം വിഷയങ്ങളിൽ ഇടപെടുന്നതിൽ സർക്കാരിന് തന്നെ പരിമിതി ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? കാരണം ഈ ഒരു വധശിക്ഷ നടപ്പാക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ അവർ ഇപ്പോഴും നടത്തുന്നുണ്ട്. ഈ ഒരു ദിവസം മാറ്റിക്കിട്ടാനുള്ളൊരു ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് തള്ളിക്കളയാനും പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും തള്ളിക്കളയുന്നില്ല എന്നുള്ളത് പൂർണ്ണമായിട്ടുള്ള കാര്യം തന്നെ, തള്ളിക്കളയാൻ കഴിയില്ല. അവര് പിന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് പൂർണ്ണമായിട്ടും പുറത്ത് പറയാൻ കഴിയാത്ത വിഷയങ്ങളാണ് എന്നും കേന്ദ്ര സർക്കാർ ധരിപ്പിച്ചിട്ടുണ്ട് കോടതിയെ.
പക്ഷേ ഇനിയൊരു പ്രതീക്ഷ വെക്കുന്നത് എന്താണ്? കാരണം ഈ ഒരു യമൻ പൗരന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഒരു ദയാധനം നൽകുന്നത് സംബന്ധിച്ച ചർച്ചകൾ തന്നെയാണോ ഇനി നമുക്ക് മുന്നിലുള്ള മറ്റു വഴികൾ?
മരണപ്പെട്ടു പോയ വ്യക്തിയുടെ സഹോദരനാണ് ഈ ദയാപണം സ്വീകരിക്കേണ്ടത്. അപ്പം പുള്ളിയെടുത്ത് കാര്യങ്ങൾ സംസാരിച്ചിടത്തോളം അതിനോട് അടുക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. അതിലുപരി എന്ന് പറയുന്നത് യമൻ രാജ്യത്ത് ഏറ്റവും കൂടുതൽ അവിടുത്തെ ചരിത്രങ്ങൾ നമുക്ക് എടുത്തു നോക്കിയാൽ തന്നെ ഏറ്റവും കൂടുതൽ വധശ്രമങ്ങൾ നടന്നിരിക്കുന്നത് ക്രിസ്തീയ വിഭാഗങ്ങളിലേക്കാണ് അവിടെ പല ഇത് നടന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനൊരു നൈമ് അല്ലെങ്കിൽ ഇങ്ങനൊരു വ്യക്തിയാണെന്നുള്ളത് വരുമ്പോൾ തീർച്ചയായിട്ടും അത് മറ്റൊരു ദശ. ഞാൻ മുമ്പ് നിങ്ങളെ ഒരു മീഡിയയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മതത്തിന്റെ അപ്പുറത്തേക്കാണ് ചിന്തിക്കുന്നത്.
തീർച്ചയായും വളരെയധികം നന്ദി ഈ നിമിഷം നമ്മോടൊപ്പം പ്രതികരിച്ചില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.